കുടുംബങ്ങൾ നന്മയുടെ വിളനിലമാകണമെന്ന് ഉദ്ബോധിപ്പിച്ച് കോട്ടപ്പുറം മുൻ രൂപതാധ്യക്ഷൻ ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി. സഭയുടെയും സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകമായ കുടുംബങ്ങൾ മൂല്യങ്ങളിൽ മുന്നേറണമെന്നും ആവശ്യപ്പെട്ടു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ വചനകൂടാരത്തിൽ നടന്ന കോട്ടപ്പുറം രൂപത 11-ാമത് ബൈബിൾ കൺവെൻഷൻ എൽ റുഹ 2025-ന്റെ സമാപന ദിനത്തിൽ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കുടുംബങ്ങൾ അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയും സ്നേഹത്തിലൂടെയും സൽപ്രവൃത്തിയിലൂടെയും നന്മയുടെ വിളനിലം തീർക്കണമെന്ന് കോട്ടപ്പുറം മുൻ രൂപതാധ്യക്ഷൻ ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി ഉദ്ബോധിപ്പിച്ചു. സഭയുടെയും സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകമായ കുടുംബങ്ങൾ മൂല്യങ്ങളിൽ മുന്നേറണമെന്നും തിരുക്കുടുംബത്തെ മാതൃകയാക്കണമെന്നും ആവശ്യപ്പെട്ടു. കോട്ടപ്പുറം സെയിന്റ് മൈക്കിൾസ് കത്തീഡ്രൽ വചനകൂടാരത്തിൽ നടന്ന കോട്ടപ്പുറം രൂപത 11-ാമത് ബൈബിൾ കൺവെൻഷൻ എൽ റുഹ 2025-ന്റെ സമാപന ദിനത്തിൽ ദിവ്യബലിയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം കുടുംബങ്ങൾ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ വളരണമെന്നും കാരിക്കശ്ശേരി പിതാവ് കൂട്ടിച്ചേർത്തു. മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ, ഫാദർ ഷാബു കുന്നത്തൂർ, ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, ഫാദർ ആൻഡസ് പുത്തൻവീട്ടിൽ, ഫാദർ ഷാജു കുരിശിങ്കൽ, ഫാദർ ആൻസ് പല്ലിശ്ശേരി, ഫാദർ ജിബിൻ കുഞ്ഞേലുപ്പറമ്പ്, ഫാദർ അനിൽ OSJ, father Roju OSJ എന്നിവർ സഹകാർമ്മികരായി. കൂടാതെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും രോഗശാന്തി ശുശ്രൂഷയും നടന്നു. കടലുണ്ടി എൽ റുഹ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ റാഫേൽ കൊക്കാടൻ CMI ആണ് 5 ദിവസം നീണ്ടുനിന്ന കൺവെൻഷന് നേതൃത്വം നൽകിയത്. shekinah news, Thrissur.